തുളസിയുടെ അടുത്ത് ഈ പറയുന്ന ചെടികൾ നടരുത്. വാസ്തുശാസ്ത്രപ്രകാരം ഏറെ പ്രാധാന്യമുള്ള സസ്യമാണ് തുളസി. മിക്ക വീട്ടുമുറ്റത്തും തുളസി ചെടി കാണാവുന്നതാണ്. സംസ്കൃതത്തിൽ തുളസി എന്നാൽ തുലനമില്ലാത്തത് എന്നാണ് അർത്ഥം വരുന്നത്. തുളസിയുടെ ഗുണമുള്ള മറ്റൊരു ചെടിയില്ല. കിഴക്ക് ദിശയിലും വടക്ക് ദിശയിലും മാത്രമേ തുളസി ചെടി നട്ടു വളർത്താൻ പാടുള്ളൂ. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഭഗവാൻ വിഷ്ണുവിന് ഏറ്റവും പ്രധാനപ്പെട്ട പൂജാപുഷ്പമായ തുളസി ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപമായി കാണുന്നു. അതിനാൽ തുളസി നട്ടിരിക്കുന്നിടത്ത് സമീപം ചില ചെടികളും മരങ്ങളും നടുന്നത് വീടിന് അശുഭകരമാണെന്നാണ് വിശ്വാസം. മുള്ളുള്ള ചെടികളും മരങ്ങളും തുളസിക്ക് സമീപം നടരുത്. ഇത് കുടുംബാംഗത്തിന് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നതാണ്. വൈറ്റ് കച്ച് എന്നറിയപ്പെടുന്ന ഔഷധ സസ്യമായ ഷാമിച്ചെടിയും തുള തുളസിക്ക് സമീപം നടരുത്. ഇതൊരു വീടുകൾക്ക് ഭാഗ്യവും പോസിറ്റിവിറ്റിയും നൽകുന്ന ഇൻഡോർ പ്ലാന്റാണ്. അതിനാൽ തുളസിയുടെ അടുത്ത് നടാതെ സൂക്ഷിക്കുക. ചവറ്റുകുട്ടകൾ തുളസിക്ക് സമീപം വയ്ക്കരുത്. തുളസി ചെടിക്ക് ഏറ്റവും നല്ല വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മഹാലക്ഷ്മിയാണ് തുളസിയായി ജനിച്ചതെന്നാണല്ലോ ഐതിഹ്യം. അതിനാൽ അലക്കുകല്ല് സമീപത്ത് തുളസി ചെടി നട്ടു വളർത്തരുത്. വീട്ടിൽ അനർത്ഥങ്ങൾ ഉണ്ടാകുന്നതിന് തുളസി തടയുമെന്നാണ് വിശ്വാസം. കൂടാതെ കുടുംബാംഗങ്ങളെ ആപത്തുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യും. അതിനാൽ തുളസി ഏറ്റവും വൃത്തിയായ സ്ഥലത്ത് മാത്രം നട്ടു വളർത്തുക.